കുറച്ച് നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഇല്ലേ? ബിഗ് ബോസിൽ ഇപ്പോഴുള്ള മത്സരാർത്ഥി തന്നെ, അതായത് നിലവിലെ ബിഗ് ബോസ് വീടിനുള്ളിൽ നിൽക്കുന്ന മത്സരാർത്ഥി തന്നെ പുറത്തു നിന്നുകൊണ്ട് തനിക്ക് വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള വീഡിയോ തന്റെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യുന്നു. രേണുസുധി ബിഗ് ബോസിൽ എന്ത് ചെയ്തിട്ടാണ് രേണുസുധിക്ക് വോട്ട് ചെയ്യേണ്ടതെന്ന് ഒന്ന് കൂടി ഒന്ന് പറഞ്ഞു തരാമോ? കണ്ടന്റ് തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യും. Renu Sudhi is a good gamer എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. നന്നായി ഗെയിം കളിക്കുന്ന കൂടുതലാണ്. അല്ലെങ്കിൽ കോംബോ കോംബോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളത്തിലെ ഏറ്റവും ഹിറ്റായിട്ടുള്ള ഒരു കാര്യമാണ്.
ആ, നമസ്കാരം, ഞാൻ രേണു സുധിയാണ്. ഒന്നാമത്തെ വീക്കിൽ തന്നെ ഞാൻ എലിമിനേഷൻ റൗണ്ടിൽ വന്നു. അപ്പം എന്നെ സ്നേഹിക്കുന്ന, എൻ്റെ ഫാമിലിയെ സ്നേഹിക്കുന്ന, സുചേട്ടനെ സ്നേഹിക്കുന്ന ഓരോരുത്തരുടെയും വിലയേറിയ വോട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഈ ഗെയിമിൽ മുന്നോട്ട് പോകാൻ സാധിക്കത്തുള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടപ്രകാരമുള്ള പെർഫോമൻസ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. സോ എല്ലാവരും സ്നേഹിക്കുന്ന എല്ലാവരുടെയും
അല്ല, ഇതെന്താണ് സംഭവം? ബിഗ് ബോസിൽ പോയില്ലേ രേണുസുധി? ആ രേണുസുധി എങ്ങനെയാണ് ഈ പുറത്തു നിന്ന് വോട്ട് ചോദിക്കുന്നത്? അത് മനസ്സിലായില്ലല്ലോ. സംഭവം നന്നായിട്ടുണ്ടല്ലേ? ഏ ഫസ്റ്റ് വീക്ക് തന്നെ നോമിനേഷൻ വരുമെന്ന് രേണുസുധിക്ക് നല്ല ഐഡിയ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോ അതിനുള്ള വീഡിയോ ഒക്കെ പ്രിപ്പയർ ചെയ്ത് വെച്ച് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്ത് പോയിരിക്കുന്നു രേണുസുധി. അപ്പൊ എങ്ങനെയുണ്ട് സംഭവം? കൊള്ളാമോ? അപ്പൊ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ നിങ്ങൾ കണ്ടല്ലേ? ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ രേണുസുധി എന്ന് പറയുന്ന രേഷ്മ പി തങ്കച്ചൻ ഇങ്ങനൊരു വീഡിയോ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടാണ് പോയിട്ടുള്ളത്. അതായത് ഫസ്റ്റ് വീക്ക് തന്നെ നോമിനേഷനിൽ വരും, അല്ലാന്നുണ്ടെങ്കിൽ ഏത് വീക്കിലാണോ വരുന്നത് അതിനൊക്കെ ചിലപ്പോൾ ഷൂട്ട് ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ടായിരിക്കാം കേട്ടോ. First week, second week, third week എന്നൊക്കെ പറഞ്ഞിട്ട് വേണമെന്നുണ്ടെങ്കിൽ അവിടെ വെച്ചിട്ടുണ്ടായിരിക്കാം. എന്തായാലും സംഭവം ഇതിനുള്ളിൽ പറയുന്നത് ഫസ്റ്റ് വീക്കിൽ ഞാൻ നോമിനേഷനിൽ വന്നിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങളെല്ലാവരും എനിക്ക് വോട്ട് ചെയ്യണം, നിങ്ങൾ പ്രതീക്ഷിച്ച പോലെ എനിക്കവിടെ ഗെയിം കളിക്കാൻ സാധിക്കണമെങ്കിൽ എന്നെ നിങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് എങ്ങനെയാണ് വോട്ട് ചെയ്യേണ്ടതെന്ന് വീഡിയോയിലൂടെ കാണിച്ചു തരികയാണ് ചെയ്യുന്നത്. അല്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അലൗഡ് ആണോ? ബിഗ് ബോസിൽ കുറച്ച് നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഇല്ലേ? ബിഗ് ബോസിൽ ഇപ്പോഴുള്ള മത്സരാർത്ഥി തന്നെ, അതായത് നിലവിലെ ബിഗ് ബോസ് വീടിനുള്ളിൽ നിൽക്കുന്ന മത്സരാർത്ഥി തന്നെ പുറത്തു നിന്നുകൊണ്ട് തനിക്ക് വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള വീഡിയോ തന്റെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യുന്നു. ആ ഒരു ഇത് നിയമത്തിന് എതിരല്ലേ എന്നാണ് എൻ്റെ ഒരു കാര്യം. എന്റെ ചോദ്യം അതാണ്. അതായത് ഇങ്ങനെ ഒരു കാര്യം ചെയ്യാനായിട്ട് പാടുണ്ടോ? ഇത്രയും കണ്ടസ്റ്റൻസ്, ഇരുപത് മത്സരാർത്ഥികൾ ബിഗ് ബോസ് വീടിനുള്ളിലുണ്ട്. അവരാരും തന്നെ ഇങ്ങനെ ഒരു പോസ്റ്റ് ചെയ്തിട്ടില്ല. ഇതുവരെ നിലവിൽ ബിഗ് ബോസിൽ മത്സരിച്ചിട്ടുള്ള ഒരു മത്സരാർത്ഥികളും അങ്ങനെ ചോദിച്ച് നമ്മൾ കണ്ടിട്ടുമില്ല വീഡിയോയിലൂടെ. അവരെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം ഒരുപാട് വീഡിയോസ് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. അല്ലെങ്കിൽ ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് വേണട്ടാന്ന് പറഞ്ഞിട്ട് വല്ല വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്ത് വെച്ച് ബിഗ് ബോസിൽ പോയതിന് ശേഷം ആ വീഡിയോ അവർ പോസ്റ്റ് ചെയ്യും, യൂട്യൂബിലോ എവിടെയെങ്കിലുമൊക്കെ പോസ്റ്റ് ചെയ്യും. പക്ഷേ നോമിനേഷനിൽ വന്നു കഴിഞ്ഞാൽ നോമിനേഷനിൽ എനിക്ക് വോട്ട് ചെയ്യണം, ഞാൻ ഫസ്റ്റ് വീക്ക് നോമിനേഷനിൽ വന്നിട്ടുണ്ട്, എനിക്ക് വോട്ട് ചെയ്യണേന്ന് ചോദിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ആദ്യമാണ്. ഇത് ബിഗ് ബോസ് നിയമങ്ങൾക്ക് എതിരല്ലേ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ രേണു സുധീനെ എടുത്ത് പുറത്തെറിയേണ്ട സമയമായി. ലാലേട്ടൻ ഇത് വീക്കെൻഡിൽ ചോദ്യം ചെയ്യണം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലാന്നുണ്ടെങ്കിൽ എല്ലാ മത്സരാർത്ഥികളും ഇങ്ങനെ ചെയ്യും. പിന്നെ ബിഗ് ബോസിലേക്ക് പോകുന്നതിൽ എന്ത് കാര്യമാണുള്ളത്? ഇതെന്ത് എലക്ഷനോ? ഇതെന്ത് എലക്ഷനാണോ? പാർട്ടി ഇലക്ഷനാണോ? ആ അങ്ങനെ ഒരു എലക്ഷന് വേണ്ടി വോട്ട് ചോദിക്കുന്ന പരുവത്തിലാണല്ലോ രേണു സുധി നിന്ന് വോട്ട് ചോദിക്കുന്നത്. അല്ല, ഇനി അതൊക്കെ പോട്ടെ എന്ന് വിചാരിക്കാം.
രേണുസുധി ബിഗ് ബോസിൽ എന്ത് ചെയ്തിട്ടാണ് രേണുസുധിക്ക് വോട്ട് ചെയ്യേണ്ടതെന്ന് ഒന്നുകൂടി ഒന്ന് പറഞ്ഞു തരാമോ? ഇത്രയും ദിവസമായി ബിഗ് ബോസ് വീട്ടിൽ നിൽക്കുന്ന രേണുസുധി എന്ത് കണ്ടന്റാണ് ബിഗ് ബോസ് വീട്ടിൽ കൊടുത്തത്? അങ്ങനെ ഒരു വ്യക്തിനെ ബിഗ് ബോസ് വീട്ടിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കാണാനേ ഇല്ല. മറ്റുള്ളവർ സംസാരിക്കുന്നതിന്റെ ഇടയിലോ അല്ലെങ്കിൽ ഒരു ടാസ്കിന്റെ ഇടയിലോ എന്തിന് ഒരു സ്ഥലത്തും രേണുസുധി എന്ന് പറയുന്ന ഒരു വ്യക്തിനെ കാണാനില്ല. പിന്നെ രേണുസുധിയുടെ പേര് ഒന്ന് രണ്ട് തവണ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ദിവസമൊക്കെ ചർച്ചയായിട്ടുണ്ടെങ്കിൽ തന്നെ അതൊരിക്കലും രേണുസുധി കൊടുത്ത കണ്ടന്റ് കൊണ്ടല്ല. ഒന്ന് അക്ബർ കൊടുത്ത കണ്ടന്റ് കൊണ്ട്, ഒന്ന് നെവിൻ കൊടുത്ത കണ്ടന്റ് കൊണ്ട്, ഒന്ന് അഭിശ്രീ കൊടുത്ത കണ്ടന്റ് കൊണ്ട്. അവരൊന്ന് അങ്ങോട്ട് കയറി ചൊറിഞ്ഞ് എന്തെങ്കിലും കണ്ടന്റ് ഉണ്ടാക്കാൻ നോക്കിയപ്പോ അതിനിടയിൽ വന്ന് സോ എങ്ങനെയൊക്കെയോ കണ്ടന്റ് കിട്ടിപ്പോയൊരു വ്യക്തി മാത്രമാണ്. അതിന് വേണ്ടിയിട്ട് ഇവിടെ എന്തൊക്കെ കാർഡുകൾ ഇറക്കി, വിക്ടിം കാർഡ്, വിധവ കാർഡ്, വുമൺ കാർഡ്, അമ്മ കാർഡ്, എന്തൊക്കെ വേണം എല്ലാ കാർഡുകളും അവിടെ ഇറക്കിയിട്ട് അവിടെ ചമ്മി നാറി സത്യം പറഞ്ഞിരിക്കുന്ന രേണുസുധീനെയാണ് ഇന്ന് നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. ഇത് ഈ വുമൺ കാർഡ് ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുന്നു, സ്ത്രീത്വത്തെ അപമാനിച്ചു, സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന് പറഞ്ഞുകൊണ്ടിരുന്നപ്പോ എല്ലാ മത്സരാർത്ഥികളും കൂടി ഇന്ന് വലിച്ചു കീറി അങ്ങ് ഒട്ടിച്ചു. മതി മതി ഈ സ്ത്രീത്വം കാർഡ് എന്ന് പറഞ്ഞുകൊണ്ട് വലിച്ചു കീറി അങ്ങ് ഒട്ടിച്ചു. പിന്നെ വിധവകളെ റെപ്രസെന്റ് ചെയ്തുകൊണ്ടാണ് വന്നിരിക്കുന്നത് അത്രേ. വിധവകളെ റെപ്രസെന്റ് ചെയ്തുകൊണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിധവകളും നാട്ടിലുള്ളവർ അറിഞ്ഞിട്ടില്ല. എന്തായാലും രേണുസുധി സ്വയം അങ്ങ് തീരുമാനിച്ചു, ഞാൻ വിധവകളെ റെപ്രസെന്റ് ചെയ്ത് ബിഗ് ബോസിലേക്ക് വന്ന മത്സരാർത്ഥിയാണെന്ന്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ബിഗ് ബോസ് ആദ്യം പറയണായിരുന്നു, ഞങ്ങള് രേണുസുധീനെ ബിഗ് ബോസിലേക്ക് എടുത്തിട്ടുള്ളത് വിധവകളെ റെപ്രസെന്റ് ചെയ്തുകൊണ്ടാണെന്ന് ബിഗ് ബോസ് പറയണായിരുന്നു. നിലവിൽ ബിഗ് ബോസ് അങ്ങനെ ഒരു പ്രസ്താവന നടത്താത്തത് കൊണ്ട് തന്നെ അവിടെ രേണുസുധിക്ക് അങ്ങനെ ഒരു പ്രസ്താവന നടത്താനായിട്ട് സാധിക്കുന്നതല്ല. പിന്നെ ഈ വക തോന്നിവാസങ്ങളും വോട്ട് ചോദിച്ചുകൊണ്ട് സ്വന്തം ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ്, വീഡിയോ, കാര്യങ്ങള് ഇതാണ്. ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് ഒരു നാടകം നമ്മൾ കണ്ടതാണ്. ഞാൻ ബിഗ് ബോസിലോട്ട് പോയിട്ടില്ലേ, ഞാൻ വീട്ടിലുണ്ടേ എന്ന് പറഞ്ഞുകൊണ്ടുള്ള വീഡിയോ കണ്ടതാണ്. എന്തൊക്കെ നാടകങ്ങളാണ് ഈ പെങ്കുച്ചി കാണിച്ചു കൂട്ടുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നുണകളുടെ ഒരു കൂമ്പാരം, അല്ലെങ്കിൽ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നതിന്റെ ഒരു കൂമ്പാരം മാത്രമാണ്. ഇപ്പൊ ബിഗ് ബോസ് ചെന്നിട്ടും ഒരു മര്യാദയ്ക്ക് ഒരു ഗെയിമോ അല്ലെങ്കിൽ അവിടെ ഒരു കണ്ടന്റോ നിലവില് ഈ സമയം വരെ കൊടുക്കാനായിട്ട് രേണു സുധി എന്ന് പറയുന്ന രേഷ്മ പി തങ്കച്ചന് സാധിച്ചിട്ടില്ല. കുറെ നുണകള് അവിടെ കെട്ടിപ്പൊക്കി പുറത്ത് സോഷ്യൽ മീഡിയയിൽ ഫേമസ് ആയി കുറേ വീഡിയോക്കാരിങ്ങനെ പിന്നാലെ നടന്ന് കുറെ ഫോട്ടോയും വീഡിയോയും എങ്ങനെയുണ്ട് അതുണ്ട് ഇതുണ്ട് ചോദിച്ചോണ്ട് നടന്നപ്പോ ചുള്ളത്തി വിചാരിച്ചു ഞാൻ പുറത്ത് ഭയങ്കര ഫേമസ് ആണ്, എനിക്ക് ഭയങ്കര കണ്ടന്റ് ആണെന്ന്. പക്ഷെ ബിഗ് ബോസിൽ ചെന്നിട്ട് ഒന്നും ചെയ്യാൻ പറ്റാതെ നിൽക്കുന്ന രേഷ്മ പി തങ്കച്ചനെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. എന്നിട്ട് ഇവിടെ വോട്ടും ചോദിച്ചുകൊണ്ട് വീഡിയോ ഇട്ടിട്ട് വന്നിരിക്കുന്നു. ഇപ്പോ കഴിഞ്ഞ ദിവസം അക്ബറുമായിട്ടുണ്ടായ വിഷയമാണ് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നൊരു കാര്യം. പക്ഷേ അതിൽ രേണുസുധി ഒന്ന് രണ്ട് പറഞ്ഞ ആ ഒരു വിഷയം അവിടെ എടുത്തിട്ടെങ്കിൽ പോലും വേറെ എന്ത് കണ്ടന്റ് രേണുസുധി എന്ന് പറയുന്ന വ്യക്തി ആ ബിഗ് ബോസിൽ തന്നിട്ടുണ്ട്? നിങ്ങൾ തന്നെ പറ. ഇനിയിപ്പോ എന്തെങ്കിലും കണ്ടന്റ് തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യും. രേണുസുധി ഈ കണ്ടന്റ് തന്നില്ലേ, ആ കണ്ടന്റ് തന്നില്ലേ, അവിടെ ഗെയിം കളിച്ചില്ലേ, അല്ലെങ്കിൽ വീക്കിലി ടാസ്ക് കളിച്ചില്ലേ, പോയിന്റ് എടുത്തില്ലേ, എന്തെങ്കിലും ഒരു കണ്ടന്റ് തന്നു എന്നുണ്ടെങ്കിൽ അത് ഒന്ന് നിങ്ങൾ പറഞ്ഞു തരണേ. നിലവിൽ എനിക്ക് കാണാനായിട്ട് സാധിച്ചില്ല, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നത്.
ഇനി രേണുസുധിയുടെ കാര്യം മാറ്റി വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം ബിഗ് ബോസിൽ എന്തൊക്കെയാണ് സംഭവിച്ചത്? നമ്മുടെ ഷാനവാസ് ഷാനവാസ് ഒരു ഗെയിമറാണ് എന്ന് ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആരും അതിനെക്കുറിച്ചൊന്നും കമന്റ് ചെയ്ത് കണ്ടില്ല. ഷാനവാസ് നല്ലൊരു ഗെയിമറാണ്, തുടർന്ന് അങ്ങോട്ട് ഷാനവാസിനെ അവിടെ നിർത്തുകയാണെങ്കിൽ ഷാനവാസ് ഒരു ഒന്നൊന്നര ഗെയിം നടത്തും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഷാനവാസ് അവിടെ ഗെയിം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഷാനവാസ് പക്ഷെ കുറെ കള്ളങ്ങളും പറയും, കുറെ കള്ളത്തരവും കാര്യങ്ങളും ഒക്കെ ഒപ്പിക്കുന്നുണ്ട്. പക്ഷേ ഹീസ് എ ഗുഡ് ഗെയിമർ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നന്നായി ഗെയിം കളിക്കുന്നുണ്ട്. അത് ചിലപ്പോൾ ഇത്തിരി നോണയും അവിടെ ഇവിടെ ഇത്തിരി കുത്തിത്തിരിപ്പും ഒക്കെ ഉണ്ടാക്കിക്കൊണ്ട് തന്നെയാണ്. പക്ഷേ ഷാനവാസിനെ പൊളിച്ചെടുക്കാനായിട്ട് അക്ബർ ശ്രമിക്കുന്നുണ്ട്. അക്ബർ മാക്സിമം ഷാനവാസിനെ പൊളിച്ചെടുക്കുക എന്നൊരു ലക്ഷ്യം വെച്ചുകൊണ്ടാണ് അവിടെ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അക്ബർ തന്നെയാണ് ഷാനവാസിനെ ഇത് വീട്ടിൽ നിന്ന് പുറത്താക്കി ആ ഉറങ്ങുന്ന ടാസ്കിൽ നിന്ന്, പുകഞ്ഞ കൊള്ളി പുറത്ത് എന്നുള്ള ആ ടാസ്കിൽ നിന്ന് ഇപ്പോൾ ഷാനവാസിനെ അകത്തേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ് അക്ബർ. കാരണം പറയുന്നത് മറ്റൊന്നല്ല, ഈ ടാസ്ക് വിജയകരമായി ഷാനവാസ് പൂർത്തിയാക്കിയാൽ പുറത്തൊരു സ്റ്റാറായി മാറും. അങ്ങനെ സ്റ്റാറാവണ്ട, എന്റെ ഔദാര്യത്തിൽ അകത്ത് വന്ന് കിടക്കട്ടെ, അപ്പൊ എന്റെ ഒരു ഔദാര്യം കിട്ടി എന്നുള്ളൊരു പവർ എനിക്ക് വരുമല്ലോ എന്നുള്ളതാണ് അവിടെ അക്ബർ പറഞ്ഞ കാര്യം. അതൊന്നോർക്കുമ്പോ അക്ബറിന്റെ ബുദ്ധി പ്രവർത്തിച്ചത് ഒന്ന് ശരി തന്നെയാണ്, ഇല്ലെന്ന് പറയുന്നില്ല. ആ ബുദ്ധിപരമായ നീക്കം കൊണ്ടാണോ എന്നറിയില്ല, അവിടെ ഷാനവാസ് പറയുന്നുണ്ടായിരുന്നു ഞാൻ ഫസ്റ്റ് ഡേ ഉറങ്ങിയിട്ടേ ഇല്ല എന്ന്. പക്ഷെ നമ്മൾ വീഡിയോസ് ഒക്കെ കണ്ട സമയത്ത് നല്ല കൂർക്കം വലിച്ച് ഉറങ്ങുന്നത് തന്നെയായിട്ടാണ് നമുക്ക് തോന്നിയത്. പക്ഷെ ഷാനവാസ് ഒരു പൊട്ടിക്ക് വിട്ടുകൊടുക്കുന്നില്ല, ഞാൻ ഉറങ്ങിയിട്ടേ ഇല്ല എന്നാണ് പറയുന്നത്. അതിന്റെ പേരിൽ നല്ല അടിയും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ടായിരുന്നു. ആർജയായിട്ട് നല്ല അടി നടക്കുന്നുണ്ടായിരുന്നു. വഴക്കും കാര്യങ്ങളും പ്രശ്നങ്ങളൊക്കെ ഞങ്ങളെ പറ്റിക്കായിരുന്നില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. ഇനിയിപ്പൊ പറ്റിച്ച തന്നെ അത് അവിടെ ഷാനവാസിന്റെ ഗെയിമായിട്ടേ കാണാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ അങ്ങനെ ഒരു ഗെയിമാണെന്നുണ്ടെങ്കിൽ അവിടെ ഷാനവാസ് വിജയിച്ചു എന്ന് പറയേണ്ടി വരും. അപ്പൊ പിന്നെ ആരും ചോദ്യം ചെയ്തിട്ട് കാര്യമൊന്നുമില്ല, അവർക്ക് ചോദ്യം ചെയ്യാം. പക്ഷെ അതൊരു ഷാനവാസിന്റെ ഗെയിം ആണെങ്കിലും ഇപ്പൊ പറഞ്ഞത് ഗെയിം ആണെന്നുണ്ടെങ്കിലും ഒക്കെ അതൊരു ഗെയിമിന്റെ ഭാഗം തന്നെയാണ്. അത് തന്നെയായിരുന്നു ഇന്നത്തെ ദിവസത്തിലെ ഏറ്റവും കൂടുതൽ കണ്ടന്റ് നൽകിയ ഒരു കാര്യം എന്ന് പറയുന്നത് ഷാനവാസിന്റെ ഈ ഒരു കാര്യങ്ങൾ തന്നെയായിരുന്നു. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലവ് ട്രാക്ക് ലവ് ട്രാക്ക് പിടിക്കാനായിട്ട് ജിസലിന് താല്പര്യമുണ്ടെന്ന് തോന്നുന്നു. ജിസേൽ ഇവിടെ വന്നിട്ട് നമ്മുടെ ഫസ്റ്റ് തന്നെ ഇവര് ഇൻട്രൊഡക്ഷൻ വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു, പ്രത്യേകിച്ച് ലാലേട്ടൻ്റെ അടുത്തും പറഞ്ഞു എന്ന് തോന്നുന്നത്, പറഞ്ഞിരുന്നു എനിക്കൊരു മല്ലു ബോയിനെ കിട്ടിക്കഴിഞ്ഞാൽ ഡേറ്റ് ചെയ്താൽ കൊള്ളാന്നുണ്ട്, എനിക്ക് കേരളത്തിൽ സെറ്റിൽ ആവാം, എനിക്കൊരു മല്ലു ബോയിനെ ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ ബിഗ് ബോസിൽ വന്നിട്ട് അങ്ങനെ ജിസേലിനെ പറ്റി ഒരാളെ കിട്ടിയില്ല എന്നുള്ളതാണ്. ജിസേൽ വന്നിട്ട് ട്രൈ ചെയ്യുന്നുണ്ടെന്നാണ് ജിസേലിന്റെ സംസാരത്തിൽ തന്നെ മനസ്സിലായത്. പലരും ഉണ്ടെങ്കിലും ഒരുവിധം പേരൊക്കെ അവിടെ മാരീഡാണ്. പക്ഷെ പിന്നെ ഉള്ളവരാണെന്നെങ്കിൽ ജിസേലിന് ഒട്ടും മാച്ചിങ് ആവുന്നില്ല. ഇങ്ങനെ സംസാരിച്ചു വന്നപ്പോ ഇപ്പൊ നറുക്ക് വീണിരിക്കുന്നത് ഒനിലിനെയാണ്. പക്ഷെ ഒനിലിന് എന്തായാലും ജിസേലിനോട് അത്ര താല്പര്യമൊന്നുമില്ല, ജസ്റ്റ് ഫ്രണ്ട്ഷിപ്പ് കമ്പനി അത്രയേ ഉള്ളൂ. അതിലും കൂടുതൽ താല്പര്യമൊന്നും എന്തായാലും ഒനിലിനില്ല. ഇനി ഒരു ലവ് ട്രാക്ക് ഒനിലിനെ പിടിക്കാൻ തോന്നിക്കഴിഞ്ഞാൽ രണ്ടുപേരും ചേർന്നുകൊണ്ട് അവിടെ ഒരു ട്രാക്ക് പിടിക്കാമെന്നല്ലാതെ ഒരു ആത്മാർത്ഥതയുള്ള ഒരു ലവ് ആയിട്ടൊന്നും അവിടെ ഉണ്ടാവാനായിട്ടുള്ള യാതൊരു ചാൻസും അവിടെ കാണുന്നില്ല. എന്തായാലും ഒരു ലവ് ട്രാക്കിന് എന്തായാലും ജിസേലിന് നല്ല താല്പര്യമുണ്ട്.
പ്രത്യേകിച്ച് മലയാളം ബിഗ് ബോസ് ആയതുകൊണ്ട് തന്നെ ഈ ലവ് ട്രാക്കൊക്കെ വിജയിക്കാനായിട്ട് സാധ്യത ഭയങ്കര കൂടുതലാണ്. അല്ലെങ്കിൽ കോംബോ കോംബോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളത്തിലെ ഏറ്റവും ഹിറ്റായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പൊ അങ്ങനെ ഒരു കോംബോ പിടിച്ചു കഴിഞ്ഞാൽ അത് ഹിറ്റാവും എന്നുള്ളൊരു തോന്നല് എന്തായാലും ജിസേലിനുണ്ട്. ആ ഒരു കാരണം കൊണ്ടാണെന്ന് തോന്നുന്നു അവിടെ ഒരു ലവ് ട്രാക്ക് പിടിക്കാനായിട്ട് മാക്സിമം ശ്രമിക്കുന്നത്. പക്ഷെ നമ്മുടെ നിവിൻ ഒട്ടും വിട്ടുകൊടുക്കുന്നില്ല. അങ്ങനെ ഒരു ലവ് ട്രാക്കിനെ ഞാനിവിടെ ഉള്ളപ്പോൾ സമ്മതിക്കില്ല എന്ന് തന്നെ നിവിൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു സാധനം ഞാൻ സമ്മതിക്കില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രണ്ട്സ് ആവാം, കമ്പനി അടിക്കാം, ഒക്കെ ചെയ്യാം, പക്ഷെ ഒരു ലവ് ട്രാക്കിനെ ഞാൻ സമ്മതിക്കില്ല എന്നുള്ള വാശിയിലാണ് നിവിൻ നിൽക്കുന്നത്. ഇവിടെ അങ്ങനെ ഒരു കാര്യം വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട്. എന്ന് വെച്ചാൽ ലവ് ട്രാക്കിന് ഭയങ്കര മാർക്കറ്റാണെന്നുള്ള കാര്യം നിവിനും എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് അങ്ങനെ ഒരു ട്രാക്ക് പിടിക്കാനായിട്ട് അവിടെ ആരെയും സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല. കഴിഞ്ഞ സീസണുകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് കോംബോ ട്രാക്കും ലവ് ട്രാക്കും കാര്യങ്ങളും ഒക്കെ. അപ്പൊ അതൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ടുള്ള ഒരു ശ്രമം അവിടെ ആര് വേണമെങ്കിൽ നടത്താം. എനിക്ക് തോന്നുന്നു അവിടെ നമ്മുടെ ഈ ആര്യൻ ആര്യനെ ഒരു ലവ് ട്രാക്ക് പിടിക്കാനായിട്ട് താല്പര്യമുള്ള ഒരു വ്യക്തിയാണ്. പക്ഷെ ആര്യനെ ചേർന്ന് ആരും തന്നെ അവിടെ കിട്ടിയിട്ടില്ല. അവിടെ നൂറയുടെ അടുത്തൊരു ചെറിയ താല്പര്യം ആര്യൻ ഇട്ടുന്നുണ്ടോ എന്നൊരു സംശയമില്ലാതില്ല. പക്ഷെ ആദിലെ നൂറയും ഒരുമിച്ച് നിൽക്കുന്ന മത്സരാർത്ഥികളാണ്. അവർക്ക് എന്തായാലും ആര്യനോട് അങ്ങനെയുള്ള ഒരു താല്പര്യമൊന്നുമില്ല. പക്ഷെ നൂറേനെ ഇട്ടുകൊണ്ട് ഒന്ന് നോക്കി ഒന്ന് ഇതൊക്കെ ആക്കി ഒന്നൊന്നും ലൈൻ സെറ്റാക്കാനായിട്ടില്ല, അല്ലെങ്കിൽ വെറുതെ ഒരു കോംബോ എങ്കിലും സെറ്റാക്കാനുള്ള ഒരു ശ്രമം ആര്യനുണ്ടോ എന്ന് തോന്നുന്നുണ്ട്. പ്രത്യേകിച്ച് ലാലേട്ടൻ്റെ അടുത്തും വന്നെന്ന് ആര്യൻ പറയുന്നുണ്ടായിരുന്നു. എന്തായാലും ഈ താല്പര്യമൊന്നുമില്ല പ്രണയത്തിന്, പിന്നെ വരുന്ന പോലെ വല്ലതും വന്നു കഴിഞ്ഞാൽ പിന്നെ അപ്പം നോക്കാമെന്നാണ് ലാലേട്ടൻ്റെ അടുത്തും ആര്യൻ പറഞ്ഞത്. അപ്പൊ ഇവർക്കൊക്കെ ലക്ഷ്യം എന്ന് പറയുന്നത് ഒരു ലവ് ട്രാക്ക് തന്നെയാണ്. ഒരു ലവ് ട്രാക്കിലൂടെ വന്നു കഴിഞ്ഞാൽ ബിഗ് ബോസിൽ എങ്ങനെ പോയാലും വിജയിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ നൂറ് ദിവസം പിടിച്ചു നിൽക്കാം എന്നൊരു തോന്നൽ ഇവർക്ക് എല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ട് ലവ് ട്രാക്കിനുള്ള ഒരു ചാൻസും അവർ ഓരോരുത്തരും പയറ്റുന്നുണ്ട്. ഇനിയിപ്പോ ലവ് ട്രാക്ക് നല്ല രീതിയിൽ നടക്കണമെങ്കിൽ ഇപ്പം നിലവിലുള്ള മത്സരാർത്ഥികളുടെ ഇടയിൽ അങ്ങനെ ഒരു ചാൻസ് വളരെ കുറവാണ്. ഇനി പുറത്തു നിന്ന് വല്ലവരും അകത്തേക്ക് വരുന്ന സമയത്ത് ഇനി അങ്ങനെ ഒരു ട്രാക്ക് പൊട്ടി പുറപ്പെടുമോ എന്നറിയില്ല. നിലവിൽ അതിനുള്ള ചാൻസ് ഇല്ല. ജിസേൽ ശ്രമിക്കുന്നുണ്ട്, ആര്യൻ ശ്രമിക്കുന്നുണ്ട്, ഒക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ആ ശ്രമങ്ങളൊന്നും ഇതുവരെ വിജയിച്ചതായിട്ട് തോന്നുന്നില്ല. ഇനി വിജയിക്കുമോ എന്ന് കണ്ടറിയാം. ഇതൊക്കെയാണ് നമ്മുടെ കഴിഞ്ഞ ദിവസം ഉണ്ടായ സംഭവങ്ങൾ എന്ന് പറയുന്നത്. പ്രധാനമായിട്ടും നമ്മുടെ രേണുസുധിയുടെ കാര്യമാണ് ഞാനിവിടെ പറയാനായിട്ട് ഉദ്ദേശിച്ചത്. ഈ ഇൻസ്റ്റാഗ്രാമിലൂടെ വീഡിയോ ചെയ്ത് പോസ്റ്റ് ചെയ്ത് വോട്ട് ചോദിക്കുന്ന ഈ പരിപാടി അതിനി ബിഗ് ബോസിൽ ചെയ്യാൻ പാടില്ല. ലാലേട്ടൻ അത് വീക്കെൻഡിൽ ലാലേട്ടനെ പുറത്തുള്ള കാര്യങ്ങളൊന്നും ചോദിക്കാനായിട്ട് പാടില്ല എന്നൊരു കാര്യമുണ്ട്. അതുകൊണ്ട് പുറത്തുനിന്നുള്ള വീഡിയോ ആയതുകൊണ്ട് ചോദിക്കൂ ഇല്ല എന്ന് എനിക്കറിയില്ല. അങ്ങനെ അതൊരു നിയമ ലംഘനമാണെന്നുണ്ടെങ്കിൽ രേണുസുധിയെ എടുത്ത് പുറത്തേക്ക് കളയണം ബിഗ് ബോസെ എന്നാണ് നമുക്ക് പറയാനുള്ളത് പ്രേക്ഷകരുടെ ഭാഗത്തുനിന്നും. അല്ല, അങ്ങനെ ഒരു നിയമലംഘനം അല്ല എന്നുണ്ടെങ്കിൽ പിന്നെ എല്ലാ മത്സരാർത്ഥികളും ഇതുപോലെ വീഡിയോ ചെയ്ത് വെച്ചുകൊണ്ട് പോവും. അപ്പൊ അതും ബിഗ് ബോസ് കാണേണ്ടി വരും കേട്ടോ.